വളരെ സന്തോഷം. ഞാൻ ഈ ശതാഭിഷേകം എന്നുള്ളൊരു ആന്തോളജി മൂവി അഞ്ചെണ്ണം ഉള്ളൊരു സിനിമയാണല്ലോ ഇത്, ഈ മലബാർ ടെയിൽസ്. അതിലെ മൂന്നാമത്തെ കഥയായിട്ട് വരുന്ന ശതാഭിഷേകത്തിലെ ഒരു മൂത്ത ഏടത്തിയമ്മ, അമ്മയില്ലാത്തൊരു വീട്ടിലെ മൂത്ത ഏടത്തിയമ്മയായിട്ട് ഉള്ളൊരു റോളാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നല്ല ത്രൂ ഔട്ട് റോളാണത്. നല്ല ഭയങ്കര അച്ഛൻ്റെ ഫാദർ ഇൻ ലോയുടെ ഒരു എൺപതാം ബർത്ത്ഡേ ആഘോഷിക്കുന്ന സമയത്ത് വീട്ടിലുണ്ടാവുന്ന എല്ലാവരും കൂടെ കൂടുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ പ്രശ്നങ്ങളും ഒരു വളരെ കൂട്ടായ്മയുള്ളൊരു ഫാമിലി ആയിട്ടുള്ളൊരു നല്ല കഥയാണ് ചെയ്തിരിക്കുന്നത്.
മാഡം ഒത്തിരി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഇതൊരു ആന്തോളജി മൂവിയാന്ന് പറഞ്ഞു, നമുക്ക് ഒരു പ്രേക്ഷകരിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കണ്ടന്റ് ഫീൽ ചെയ്തായിരുന്നു ശരിക്കും?
സത്യം പറയുകയാണെങ്കിൽ അത് ഒരുപാട് സിനിമ ചെയ്തെന്ന് പറയാനില്ല, പത്തിരുപത്തഞ്ചെണ്ണം ആയെങ്കിലും കുഞ്ഞു കുഞ്ഞു വേഷങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ളൂ. എനിക്കങ്ങനെ ഒരു ബ്രേക്ക് ത്രൂ കിട്ടുന്നൊരു സിനിമയില്ല. ഇതിലാണ് സത്യത്തിൽ കുറച്ചധികം ഉള്ളത്. പിന്നെ ഈ സിനിമ സത്യത്തിലൊരു ഫാമിലി, അനിൽ കുഞ്ഞപ്പൻ എന്ന് പറയുന്ന ഒരു ഫാമിലിയാണ് എടുത്തിരിക്കുന്നത്. ആ ഡയറക്ടറും ഡയറക്ടറുടെ ഭാര്യയും മക്കളും ചേർന്നിട്ടാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. സാറിൻ്റെ ഞാൻ ടു തൗസൻഡ് സെവൻറ്റീനിലാണ് ഫസ്റ്റ് ഇതിലോട്ട് സിനിമയിലോട്ട് വന്നത്. ആ ആ സെവൻറ്റീനിൽ തന്നെ അനിൽ സാറിൻ്റെ ഓവർടേക്ക് എന്ന് പറഞ്ഞൊരു സിനിമയിൽ സാർ എന്നെ ഇവിടുന്ന് കണ്ട സമയത്ത് അതിനകത്തൊരു ചെറിയ സ്ക്രിപ്റ്റ് സാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആഡ് ഓൺ ചെയ്തിട്ട് എന്നെയും കൂടെ ഒരു ചെറിയൊരു വളരെ ചെറിയൊരു ഭാഗത്ത് ചെയ് എന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാറ് വിളിക്കുന്ന ഇങ്ങനെയൊരു സിനിമയുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ സിനിമയിലോട്ട് വരുന്ന സമയത്ത് ഇത് തിയേറ്ററിൽ ഇവിടം വരെ എത്തിക്കും എന്നുള്ളത് സത്യത്തിൽ അറിയത്തില്ല. പക്ഷെ സാറ് വിളിക്കുക വന്ന് ചെയ്യാമെന്ന് മാത്രമേ തോന്നിയുള്ളൂ. അന്ന് എനിക്ക് അങ്ങനെ ഒരു അവസരം തന്നുകൊണ്ട് സാറ് വിളിച്ചപ്പം പോയി ചെയ്തു. പക്ഷെ ചെയ്തിട്ട് ആ അന്ന് ചെയ്ത സമയത്ത് ഒരു ഫാമിലി എൻ്റെ ആ ബോണ്ടും ഞങ്ങൾ അതിനകത്തുണ്ടായിരുന്ന കോ ആർട്ടിസ്റ്റുകളും ഒക്കെ കൂടെ ഭയങ്കര ഒരു ഈ ഫാമിലി പോലെ നമ്മളും അവരുടെ ഒരു ഫാമിലിയായിട്ട് ചെയ്യുമായിരുന്നു ഉണ്ടായിരുന്നു.
അതെ,
ഭയങ്കര സന്തോഷമായിരുന്നു സത്യമായിട്ടും.
ശരി- ശരിക്കും ഒരു ലൈഫായിരുന്നു ആ സിനിമ അല്ലേ?
അതെ, അത് കഴിഞ്ഞിട്ട് അതിലുള്ളവരൊക്കെ ആയിട്ട് ഇപ്പോഴും നല്ല കോണ്ടാക്റ്റ്, അതായത് നാത്തുമാരും അനിയത്തിമാരും പോലെ തന്നെ ഒരു ഗ്രൂപ്പ് ഇട്ടിട്ട് ഞങ്ങളെപ്പോഴും ഇപ്പോഴും നല്ല കോണ്ടാക്റ്റ് ഉണ്ട്. അങ്ങനെ ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല അങ്ങനെ ഒരു ബന്ധം വെച്ചിട്ടുള്ള. ഇതിപ്പോൾ വളരെ അടുപ്പം തോന്നുന്നൊരു ഇതായിരുന്നു.
ഇപ്പൊ ഈ ഇരുപത്തഞ്ചോളം സിനിമ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സിനിമയല്ല ശരിക്കും.
അല്ല, ചെറിയ കഥാപാത്രങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ചെറിയ കഥാപാത്രങ്ങളാണെങ്കിലും ഒത്തിരി എക്സ്പീരിയൻസ് ആയ ആൾക്കാരുടെ ഒപ്പം തന്നെ അഭിനയിക്കാനും പറ്റി.
അത് ഭാഗ്യമുണ്ടായി. അതെനിക്ക് ശരിക്കും വലിയൊരു ഭാഗ്യം തന്നെ ഉണ്ടായത്. ഞാൻ തുടക്കം വരുന്ന വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ സിനിമയിലോട്ട് വരാനുണ്ടായത്. കോളനി, കോഴിക്കോടുള്ള കേശവമേനോൻ നഗർ എന്ന് പറയുന്ന കോളനിയിലാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ ഷൂട്ട് നടക്കുമ്പോൾ നമ്മുടെ ഫ്ലാറ്റൊക്കെ എടുത്തിരിക്കുന്നത്. അതാണെങ്കിൽ വലിയ സിനിമയല്ലേ, Lalettan ഉം മീന ഒക്കെ ഉള്ള സിനിമ, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ.
ആ സിനിമയുടെ പേരെന്തായിരുന്നു? ആ, ഓക്കെ ഓക്കെ.
ജിബു ജേക്കബ്, ജിബു ചേട്ടനാണ്. പിന്നെ എല്ലാവരും അതും ഒരു ഫാമിലി പോലെയായി ഒത്തിരി ദിവസം അവിടെ ഷൂട്ട് ചെയ്തപ്പം. അപ്പോൾ അതിലാണ് ഞാൻ ആദ്യമായിട്ടൊരു സത്യത്തിൽ ആദ്യം വിളിച്ചപ്പം എന്നെ കണ്ടിട്ടൊരു ഗിരീഷ് അത്തോളി പ്രൊഡക്ഷൻ കൺട്രോളറാണെന്ന് തോന്നുന്നു, ഒരു പുള്ളി വിളിച്ചപ്പോൾ എനിക്ക് പേടിയായിരുന്നു ഇങ്ങനെ അഭിനയിക്കുക, ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ടില്ല.
അല്ല, ഈ Lalettan ന്റെ ഒപ്പമുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അദ്ദേഹം അഭിനയിക്കുമ്പോൾ ആ ഷൂട്ടിംഗ് ഒക്കെ കണ്ടിരുന്നു?
Lalettan ഉണ്ട്, Lalettan ഒപ്പം ഉണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു സ്കൂട്ടറിൽ പോകുന്ന സീനാണ്. പക്ഷെ അപ്പോൾ എൻ്റെ മനസ്സിൽ ഏതായാലും ഇങ്ങനെ അഭിനയിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആദ്യം എനിക്ക് പേടിയായിട്ട് ചെന്നില്ല. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ ഒരു വേഷമുണ്ട്, ജസ്റ്റ് ഒരു ബൈക്കിൽ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോഴാണ് അന്ന് എനിക്കൊരു ഇഷ്ടം ചെയ്യാൻ. അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ ലാലേട്ടനൊക്കെ ഉള്ള സീന് സിനിമയും Lalettan ഉള്ള സീനുകളിൽ ചോദിച്ചപ്പോൾ ഞാൻ പോയില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്നപ്പം Lalettan ഉണ്ട്, ഫസ്റ്റ് ഫ്രെയിമിൽ Lalettan. സ്കൂട്ടർ പാസ് ചെയ്യുമ്പം എൻ്റെ പേരായിട്ട് ചെയ്യുന്ന ആളടുത്ത് എന്തോ സംസാരിച്ചിട്ട് അങ്ങനെ പോണ ഒരു സീനായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഒരു ഭാഗ്യം ഉണ്ടായത് എൻ്റെ മനസ്സിലപ്പോൾ തോന്നി Lalettan ഒരു ബ്ലെസ്സിങ്ങോട് കൂടിയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ഒരു പഴയ ലാംബ്രട്ടയിലാണ് പോകുന്നത്.
ആ അതെ.
അത് ഓഫായി പോവുകയും എൻ്റെ മനസ്സിൽ Lalettan ഒരു ബ്ലെസ്സിങ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്നു. ഇത് ഏതായാലും ഓഫാക്കി സ്റ്റാർട്ട് ചെയ്യുന്ന നേരം കൊണ്ട് ഞാൻ Lalettan ഒരു ബ്ലെസ്സിങ് വാങ്ങി. അങ്ങനെയാണ് എനിക്ക് തുടങ്ങാൻ പറ്റിയത്.
ഈ Lalettan കുറിച്ച് ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ കൃത്യതയും കാര്യങ്ങളൊക്കെ പലരും ഇങ്ങനെ ചർച്ച ചെയ്യാറുണ്ട്.
ആ
അദ്ദേഹം എങ്ങനെയായിരുന്നു ശരിക്കും ആ ഒരു ലൊക്കേഷൻ എക്സ്പീരിയൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ?
എനിക്ക് അങ്ങനത്തെ ഭയങ്കര എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ ഫ്ലാറ്റിലായതുകൊണ്ട് ഞങ്ങൾ താമസിക്കുന്ന രണ്ട് ബ്ലോക്കിൻ്റെ ഇടയിലാണ് ഇവരുടെ എല്ലാം നടന്നത്. ഈ രണ്ട് ബ്ലോക്ക് ഇങ്ങനെ ഫേസ് ടു ഫേസ് ഉള്ള ബ്ലോക്കായിരുന്നു എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ദിവസങ്ങൾ നമുക്ക് നമ്മൾ തനിയൊരു കാഴ്ചക്കാരായിട്ട് നോക്കി നിന്നു.
അതെ.
പിന്നെ ജീപ്പ് വരുന്നു, ഫുഡ് കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ ഇന്നോവ കാറിൽ പല ആർട്ടിസ്റ്റുകൾ ഇറങ്ങുന്നു, ഡയറക്ടറും. അന്നൊന്നും ഇവരാരാന്ന് നമുക്ക് ആരും അറിയത്തില്ലായിരുന്നു. പക്ഷേ അത് സെക്കൻഡ് ഡേ അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് നോക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് വളരെ അച്ചടക്കത്തിൽ എന്ത് തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊരു ഒരു ഉത്സവം പോലെയായിരുന്നു. ഇപ്പോഴും മറക്കാൻ പറ്റാത്ത കുറേ എക്സ്പീരിയൻസാണ് മുന്തിരിവള്ളിക്കൂടെ ഉള്ളത്. അതിലാണ് എനിക്ക് തുടക്കമാവാൻ പറ്റിയ, സിനിമയിൽ തുടക്കമാവാൻ പറ്റിയ. ജി
അപ്പൊ ഈ ഏഹ്, കൃത്യതയില്ലാതെ, അതായത് ഇപ്പൊ പുതുമുഖങ്ങളൊക്കെ ആണെങ്കിലും കറക്റ്റ് സെറ്റിൽ വരാ വരാറില്ല കറക്റ്റ് ടൈമിൽ ഇപ്പോ.
എനിക്ക് എനിക്ക് അത്രയും പറയാൻ അറിയത്തില്ല. പക്ഷെ ഞാൻ മുന്തിരിവള്ളികളിൽ അങ്ങനെ ആരെയും കണ്ടില്ല.
പക്ഷെ അല്ല നം- പക്ഷെ അത് ശരിയാണ്. പക്ഷെ നമ്മൾ ഈ Lalettan എന്നൊക്കെ പഠിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഞാൻ ഇങ്ങനെ ഞാൻ സെക്കൻഡ് ഫ്ലോർ മുകളിലാണ് താമസിക്കുന്നത്.
ആ മുന്തിരിവള്ളിയുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ഇതൊന്നും പറഞ്ഞല്ലോ.
പക്ഷേ ഈ ഷൂട്ടും ഇവരുടെ ഇത് ഒക്കെ കൂടെ കാണുമ്പോൾ കറക്റ്റ് ടൈമിൽ വിളിക്കാൻ ചെല്ലുമ്പോൾ Lalettan സെറ്റിൽ നിന്ന് റെഡിയായിട്ട് പോകുന്നതും ആ മോണിറ്ററിൽ വന്ന് നോക്കുന്നതൊക്കെ നമ്മൾ ഇത്രയും വലിയൊരു ഓരോ ആക്ടർ ശരിക്കും നമ്മളിങ്ങനെ കാണുമ്പോൾ നമ്മളവിടെ ഇങ്ങനെ നോക്കി നിന്ന് കാണുമായിരുന്നു. നമ്മൾ ഒരിക്കലും സിനിമയിൽ വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ആ സമയത്ത് ഓരോ ഇത് ഇതൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റുകളല്ല, നമ്മൾ പുറമേ നിന്ന് കേൾക്കുന്നതും ടൈമില്ല, ഓരോ ടൈമിൽ വരുന്നു. പക്ഷെ അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. ആറര എന്ന് പറയുമ്പോൾ അവിടെ ഷൂട്ട് തുടങ്ങും. അത് കഴിഞ്ഞിട്ട്
അതായത് ആറാന്ന് പറഞ്ഞാൽ ഒരു അഞ്ചു മണിയാകുമ്പോഴേ Lalettan ചിലപ്പോൾ എത്തും.
എല്ലാ ആൾ ആരുടെയൊക്കെ വണ്ടിയെന്ന് അറിയത്തില്ല, കുറേ ഇന്നോവ വരുന്നുണ്ട്, കുറേ കാരവൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ആരുടെ ആരുടെയാണെന്ന് അറിയത്തില്ല. പക്ഷേ ഷൂട്ട് അവിടെ എല്ലാവരും കൂടെ വന്നിട്ട് സിക്സ് തേർട്ടിക്ക് തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ പുറകിൽ പത്ത് നൂറ്റമ്പത് പേരുണ്ടായിരുന്നു എന്ന് തോന്നുന്നു കോളനിയിൽ ഇങ്ങനെ ഇറങ്ങി വണ്ടികളും ബഹളമൊക്കെ. പക്ഷെ എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇങ്ങനെയാണ് സിനിമ എന്നുള്ളത് അതിൽ കൂടിയാണ് കണ്ടത്, ഫസ്റ്റ് കാണുന്നത്. അതൊരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ജിബി ചേട്ടനായിരുന്നു അതിൻ്റെ ഡയറക്ടർ. പിന്നെ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളും ഒക്കെ പരിചയപ്പെടാൻ.
പിന്നെ അതിനുശേഷം ഒടിയൻ ചെയ്തു.
അല്ലേ? പിന്നെ ആ സിനിമയിൽ
ആ പിന്നെ ഒടിയൻ ചെയ്തു. ആ സമയത്ത് ഒരു കുഞ്ഞ് സീനായിരുന്നു ഞാൻ ചെയ്തത്. അപ്പം ഷാജോൺ, കലാഭവൻ ഷാജോൺ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എപ്പോഴും ഒരു കോമഡി പോലെ തന്നെയാണല്ലോ. അപ്പോൾ ഷാജോൺ അവിടെ ഇരുന്ന് ചോദിച്ചു, ചേച്ചി ഇനി എന്താ പരിപാടി, ഇനിയും വല്ലതും ചെയ്യുന്നുണ്ടോയെന്ന് എന്തോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഏതായാലും ഒരു സ്കൂട്ടറിൽ കയറിയില്ലേ ചേട്ടാ, അല്ല ഷാജോണെ, നമുക്കിങ്ങനെ ഇനി കിട്ടിയാൽ ചെയ്യാം, അതാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് എൻ്റെ അടുത്തൊരു പുള്ളി ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, അതിലൊരു വേഷം തരാം വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു എനിക്ക് തോന്നുന്നു അത് സെവൻറ്റീനിൽ ചോദിച്ചിട്ട് ബ്രദേഴ്സ് ഡേ ഇയർ ഓർമ്മയില്ല, പക്ഷെ എത്രയോ കഴിഞ്ഞാലും പുള്ളി ഫോൺ വിളിച്ചിട്ട് ആ പറഞ്ഞ ക്യാരക്ടർ തന്നു. അതിൽ പൃഥ്വിരാജായിരുന്നു കൂടെ, കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു. വലിയ സീനുകളൊന്നും എനിക്ക് ഇതുവരെയും ചെയ്യാൻ പറ്റിയിട്ടില്ല. ശതാഭിഷേകത്തിലാണ് കുറച്ചും കൂടി ലെങ്തി ആയിട്ടുള്ളത് ചെയ്തത്.
ഈ പൃഥ്വിരാജ് എത്ര വലിയ ഡയലോഗ് കൊടുത്താലും സെക്കൻഡുകൾക്കുള്ളിൽ ബൈഹാർട്ട് ചെയ്ത് പറയുമെന്ന് കേട്ടു. അപ്പോൾ ഒരുമിച്ചൊരു സീൻ ചെയ്തപ്പോഴേ അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ആ അവർ അവരോട് പറയുന്ന സാധനം അവരൊറ്റ ടേക്കിലെടുത്തിട്ട് പോവും. അവരൊക്കെ അത്രയും എക്സ്പീരിയൻസ് മിടുക്കന്മാരാണല്ലോ.
അപ്പോൾ അതിനുശേഷം ആ സിനിമകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ സിനിമയിലേക്ക് വന്നിരിക്കുന്നത്.
ആ
ഇനി പുതിയ പ്രോജക്റ്റ് ഏതെങ്കിലും ഉണ്ടോ ഇനിയിപ്പോൾ ഇറങ്ങാനോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും?
ഇപ്പം രുതിരമാണ് ഇപ്പം ഒന്ന് ചെയ്തതിറങ്ങി, ജിഷോ രുതിരം.
ആ ലാസ്റ്റ് ഇറങ്ങിയ രുദ്രം.
അപ്പം എന്നാ ബാലമുരളിയുടെ ഗ്രാൻഡ് മദറായിട്ടാണ് കളരി പഠിപ്പിക്കുക, ഒരു അഭ്യാസിയായിട്ടായിരുന്നു അല്ലേ.
ആ ഞങ്ങൾ ആ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അതിൽ കുറച്ച് കുറച്ച് സീനുകൾ നമുക്ക് ഇതിൽ വന്നിട്ടില്ല, എന്നാലും നല്ല അതിലൊരു വേഷമൊന്നും നല്ലതായിട്ട് ചെയ്യാൻ പറ്റിയ. പിന്നെ ആ മുന്തിരിവള്ളികളുടെ അകത്ത് തന്നെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് രാജേഷ് മോഹൻ പിന്നെ ഒരു സിനിമ എടുത്തിട്ടുണ്ടായിരുന്നു, തീപ്പൊരി ബെന്നി.
അപ്പം എന്തായാലും
അപ്പോൾ അതിലും എനിക്കൊരവസരം തന്നു. പിന്നെ അതിനകത്ത് ഈ കാസ്റ്റ് ചെയ്യുന്ന ഒരു പിള്ളേർ ക്യാപ്റ്റൻ വന്നപ്പോൾ അതിൽ പറഞ്ഞത്, അപ്പോൾ ആ ഒരു പരിചയത്തിൽ കൂടെ എനിക്ക് ഒത്തിരി സിനിമകൾ കിട്ടിയിട്ടുണ്ട്. എല്ലാം ചെറിയ ചെറിയ വേഷമാണ്, എന്നാലും ഇരുപത്തഞ്ചെണ്ണോളം ആക്കാനുള്ള ഭാഗ്യമുണ്ടായി ഓർക്കാതെ. പിന്നെ കുറേ പരസ്യങ്ങളും ചെയ്യാൻ പറ്റി.
അപ്പം എന്തായാലും നമ്മുടെ സിനിമ മൂന്നാം തീയതി ഇറങ്ങുകയാണ്. അപ്പം ഇത് കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് മാഡത്തിന്?
ഇതൊരു ചെറിയ മൂവിയാണ് ശരിക്കും, ഭയങ്കര വലിയ ബഡ്ജറ്റിലോ സത്യം പറഞ്ഞാൽ ആർട്ടിസ്റ്റുകൾ ഉണ്ടെന്ന് പറയാനില്ല, എല്ലാം പരിചയക്കാരെ വെച്ച് ചെയ്ത പോലെയാണ്. പിന്നീട് അനിലാൻഡോ ആണ് അതിനകത്തൊരാൾ, പ്രദീപ് ബാലൻ, അവരൊക്കെ ഇങ്ങനെ അഞ്ച് അഞ്ച് കഥകളി വന്നേക്കുന്നത്. അവരിപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞ കൊല്ലം എടുത്തതാണ്, ഷൂട്ട് ചെയ്തതാണ് ഈ കഥ. പക്ഷേ അവരൊക്കെ കുറച്ചും കൂടെ നല്ല കുറച്ചും കൂടെ ഫേമസ് ആയ ആയിട്ടുണ്ട് കുറച്ചും കൂടെ സിനിമകൾ വന്നിട്ട്. പക്ഷേ ഈ കുഞ്ഞു മൂവി ആണെങ്കിലും ഈ അഞ്ച് കഥയിലും ഒരു കുടുംബകഥയാണ്. അഞ്ച് കഥയിലും ഓരോ ഇത് കൊടുക്കുന്ന നമുക്ക് എല്ലാവർക്കും ഒരു കണ്ടിരിക്കേണ്ട സിനിമയാണ് ശരിക്കും, ചെറിയൊരു മൂവിയാണെങ്കിലും. പിന്നെ ഈ ഫാമിലിയുടെ ഒരു ബോണ്ട് അതിനകത്തുള്ളത് കൊണ്ട് ആ ഫാമിലി സ്നേഹം എല്ലാ സിനിമയിലും ഉണ്ട്, അത് കാണുന്നുമുണ്ട്, അതിനകത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സ്ക്രിപ്റ്റും അവരായതുകൊണ്ട് അവരുടെ ഒരു സ്നേഹം ആ കുടുംബത്തിലെ കഥ എൻഡ് ചെയ്യുമ്പോഴും അതിനകത്തൊരു സ്നേഹമായിട്ട് തന്നെ അത് അവസാനിക്കുന്നുണ്ട്. കാണേണ്ട മൂവിയാണ്
എന്തായാലും ആ ഒരു കണ്ടന്റ് ചർച്ച ചെയ്യപ്പെടട്ടെ, തിയേറ്ററിൽ ആളുകൾ കയറട്ടെ.
തീർച്ചയായിട്ടും. ഉണ്ടാവട്ടെ എന്ന് അനിൽ സാറിനും വേണ്ടിയിട്ടും.
എന്തായാലും thank you madam, thank you.
Thank you thank you thank you so much.